Hello, good morning. രാവിലെ ദേ പിള്ളേർ സ്കൂളിൽ പോയിട്ടേ ഉള്ളൂ. ഞാനാണെങ്കിൽ ഒരു എൻ്റെ അല്ലറ ചില്ലറ പരിപാടിക്കുള്ള ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങാൻ പോവുമായിരുന്നു. അപ്പോഴാണ് സൂര്യ വിളിച്ചിട്ട് പറഞ്ഞത് നമുക്ക് 11:30-ക്ക് പോകാം, ഇപ്പോൾ ആൾക്ക് പേഷ്യൻ്റ് ഉണ്ട്. ആക്ച്വലി 10 മണിയാണ് പ്ലാൻ ചെയ്തിരുന്നത്, അതെന്തായാലും നടക്കത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചൊരു വീഡിയോ ഒക്കെ ആയിട്ട് എടുക്കാം, നമുക്ക് ഒരുമിച്ച് എന്തായാലും ഷോപ്പിങ്ങിന് പോകാമല്ലോ. ഇന്നൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗ് ആയതുകൊണ്ട് സാരിയും ബ്ലൗസ് പീസും ഒക്കെ വാങ്ങണ്ടേ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നെങ്കിൽ ഭഗവതി അല്ലെങ്കിൽ രാധാകൃഷ്ണ. ഭഗവതി എന്ന് പറയുന്നത് ബ്രോഡ്വേയിലുള്ള ഒരു ഷോപ്പാണ്. അവിടെ അത്യാവശ്യം വിലക്കുറവൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം എന്തോ സെയിൽ നടക്കുന്നതായിട്ട് കേട്ട്, അറിയില്ല, അവിടെ ചെല്ലുമ്പോൾ അറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് കരുതി കുറച്ച് സമയമുണ്ടല്ലോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പോയേക്കാം. ഞാൻ കുറേ നേരം ഇവിടെ വെയിറ്റ് ചെയ്യുക. സൂര്യക്ക് പേഷ്യൻ്റ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ഞാൻ ഈ പറഞ്ഞു തീർന്നത് നമ്മുടെ ഡോക്ടർ ഇതേ പേഷ്യൻറ്റിനെയും കൊണ്ട് വെളിയിലേക്ക് വന്നു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് പോകാം. നമ്മൾ ഭഗവതി ടെക്സ്റ്റൈൽസിൽ എത്തിയിരിക്കുകയാണ്. ഇന്നലെ ഇവിടെ സൂര്യ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ആൾക്കാരിങ്ങനെ വിളിച്ചു പറയുന്ന ഓരോ സാധനം എടുത്തിട്ട് ഇതിന് ഇത്ര വില ഇത്ര വില എന്ന് നമ്മുടെ ഫുട്പാത്തിലൊക്കെ പറയത്തില്ലേ. അപ്പോൾ എനിക്കൊരു ഞെട്ടല്ലേ, ഈ തുണിക്കടയിലൊക്കെ ഇങ്ങനെ പറയാറുണ്ടോന്ന്. മിക്കവാറും ഈ തുണിയായിട്ട് റിലേറ്റ് ചെയ്ത പർച്ചേസിന് പോകുമ്പോൾ ഞാൻ, അമൃത, സൂര്യ ഇങ്ങനെ ഗ്യാങ് അടിച്ചാണ് പോകുന്നത്. പക്ഷേ ഓരോരുത്തരുടെയും ചോയ്സ് ഭയങ്കര ഡിഫറൻസ് ആയിട്ടോ. എനിക്ക് ഇഷ്ടപ്പെടുന്ന ചിലപ്പോൾ സൂര്യക്ക് ഇഷ്ടപ്പെടണമെന്നേ ഇല്ല, അതുപോലെ സൂര്യക്ക് ഇഷ്ടപ്പെടുന്നത് എനിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല.
ഇതിനോ 529.
529 രൂപയുടെ സാരി. നമ്മളൊരു 12 മണിക്ക് മുമ്പായിട്ടാണ് എറണാകുളം മാർക്കറ്റിലുള്ള ഭഗവതി ടെക്സ്റ്റൈൽസിൽ എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയിട്ടോ. വണ്ടി പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ല. ആകെ കടയിൽ നോക്കിയിട്ട് ഭയങ്കര തിക്കും തിരക്കും. ഇവിടെ ഇപ്പം ഡിസ്കൗണ്ട് സെയിൽ നടക്കാണ്, അതാണ് ഇത്ര തിരക്ക്. സാരികളൊക്കെ ഒരു 100 രൂപ മുതൽ അവൈലബിൾ ആണ്, എല്ലാ ടൈപ്പും ഉണ്ട്. അങ്ങനെ അടിപൊളിയെന്നും പറയാൻ പറ്റത്തില്ല, മോശം എന്നും പറയാൻ പറ്റത്തില്ല. ഒരു ബാലൻസ് ലെവലിൽ പോകുന്ന സെയിലാണ് ഇവിടെ നടക്കുന്നത്. ഈ 500 രൂപയ്ക്കൊക്കെ നല്ല നല്ല ഭംഗിയുള്ള സാരികളൊക്കെ കാണാൻ പറ്റി. ചില സാരിയൊക്കെ വില വെച്ച് നോക്കി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെങ്കിലും ഈ സാരി വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെക്കുന്നതല്ലാതെ ഉടുക്കാത്തതുകൊണ്ട് എൻ്റെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി വാങ്ങരുത് വാങ്ങരുത് വാങ്ങരുതെന്ന്. ഇത് നല്ലൊരു പരിപാടിയായിട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയാൽ നമുക്ക് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 10 വട്ടം അല്ലെങ്കിൽ 5 വട്ടം പറഞ്ഞാൽ മതി, നോ നോ നോ. അപ്പം നമുക്ക് നമ്മുടെ മൈൻഡ് തന്നെ പറയും ചെയ്യണ്ട വേണ്ട, എങ്കിൽ നമുക്ക് തിരിച്ചു പോകാൻ പറ്റും, കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഈ റെഡ് കളറ്. ഇതിൻ്റെ ബോർഡർ ആണെങ്കിൽ ഗ്രീൻ, നല്ല അടിപൊളി കോംബോ, നല്ല ചുവ ചുവപ്പ സാരി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ വീണ്ടും പറഞ്ഞു നോ നോ നോ, അതുകൊണ്ട് പിന്നെ എടുത്തില്ല. ഒരു 500 സംതിങ് ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. അങ്ങനെ പല ടൈപ്പ് സാരി 200 രൂപ 250 രൂപയ്ക്കൊക്കെ ഒരുപാട് സാരികളുണ്ട്. ഈ ഡെയിലി വെയർ സാരി ഉപയോഗിക്കുന്നവർക്ക് ഇവിടെ ഒന്ന് പർച്ചേസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ അതുകൊണ്ടാണല്ലോ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ എങ്ങനെ നിന്ന് സാരി നോക്കിയെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാം.
ഇത് നോക്കിയത്, ഇതൊക്കെ നല്ല ലൈറ്റ് ഷെയ്ഡിലാണ്.
ഇതാ വാതൊക്കെ കൊടുത്ത് നിർത്തിയേക്കുന്നത്
529, അതെ, 540.
യെല്ലോയുടെ ആണോ?
45,
ആ ശരി, 549.
549. എനിക്കിതിനെക്കാട്ടി എവിടെ ചെന്നാലും വാങ്ങിയില്ലെങ്കിലും കോട്ടൺ സാരിയുടെ കളക്ഷൻ ഒന്ന് കാണാൻ മുതിരാറുണ്ട്. പക്ഷേ ഇവിടെ അത് നടക്കത്തില്ല കേട്ടോ. ഇവിടെ അത്രയും തിരക്കായതുകൊണ്ട്. പിന്നെ എന്നാലും കൈ കിട്ടിയതൊക്കെ നോക്കി ഒന്ന് പ്രൈസൊക്കെ നോക്കിയിട്ടുണ്ട്.
890.
890.
പല റേറ്റില്.
ഇത് നിന്റെ കറക്റ്റ് കളറാണ്.
പിങ്കാ അല്ലേ?
കസവുണ്ടല്ലോ ഇതിന്റെ.
പക്ഷെ അതിന്റെ തിളക്കം.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരിയുടെ പ്രൈസൊക്കെ നോക്കി. ഞാൻ പറഞ്ഞല്ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതുകൊണ്ട് ഒരു 1000-ന് താഴെയുള്ളതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. 700-ന് താഴെയായ അത്രയും സന്തോഷം, 500-ന് താഴെയായ അതിലും സന്തോഷം. പക്ഷെ അതിൽ കുറഞ്ഞ സാരിയൊന്നും നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യത്തിന് പറ്റത്തില്ല. പിന്നെ ഇവിടെ കണ്ട സാരികളുടെ എല്ലാം പ്രൈസൊക്കെ നോക്കി കുറച്ച് നേരം ഇവിടെയൊക്കെ നടന്നു. എന്തായാലും വന്നതല്ലേ, അപ്പോൾ പിന്നെ പ്രൈസൊക്കെ അറിഞ്ഞിട്ട് പോകാമെന്ന് കരുതി. എനിക്കറിയുന്നതിനെക്കാട്ടി മെയിൻ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ പ്രൈസൊക്കെ കണ്ട് സാരിയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം, അത് കാണിക്കുന്ന എനിക്കും ഒരു സന്തോഷം അല്ലേ?
ഇന്നലെ മോൻ കാണിച്ച ഇതല്ലേ, മോനുമായിട്ട് വന്നല്ലേ?
ഇത് വേറെയാണല്ലോ.
അല്ല,
മോനോ? എത്ര?
770.
770.
ഈ യൂണിഫോം സാരി.
ഏതാ ബ്ലൗസ്?
ഇതിന്റെ വിത്ത് ബ്ലൗസ് തയ്ച്ചോളാം.
ഇല്ല. അങ്ങനെ സാരി പരിപാടിയൊക്കെ കഴിഞ്ഞ് ദേ ചുരിദാർ മെറ്റീരിയൽ സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു 600-650 രൂപയ്ക്കൊക്കെ നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ കിട്ടുന്നുണ്ട്. ഈ ഏരിയയിലൊക്കെ നല്ല തിരക്കായിരുന്നു. ഇവിടെ വരുവാണെങ്കിൽ നിങ്ങളൊരു രാവിലെയൊക്കെ വരണം. അപ്പോൾ ഈ കടയൊക്കെ തുറക്കുന്ന സമയത്താകുമ്പോൾ അത്യാവശ്യം അടുക്കും ചിട്ടയോടുകൂടി സാധനങ്ങളൊക്കെ ഇരിക്കുന്ന കാണാം. ഇപ്പം സമയം 12:30 ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഈ സമയം തന്നെ ഇവിടുത്തെ കടയിലെ സാധനങ്ങളെല്ലാം ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. അത്രയും തിരക്കായി. എനിക്കൊന്ന് ഡെയിലി വെയറിനുള്ള സാധനങ്ങളാണ് ഇവിടെ വന്ന ആൾക്കാർ കൂടുതലായിട്ട് വാങ്ങുന്നത്. പിന്നെ ഇനിയിപ്പോൾ ക്രിസ്മസ് വരാൻ പോകല്ലോ, അതിന് നേരത്തെ വന്ന് പർച്ചേസ് ചെയ്യുന്നതാണോന്നും അറിയില്ല. പിന്നെ ഈ കാണുന്നത് 199 രൂപയുടെ സെറ്റ് സാരിയാണ് കേട്ടോ. ഇതവിടെ ഉടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നേ. പക്ഷെ നല്ല രസമുണ്ട്. ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ 80 രൂപ തൊട്ട് ബ്ലൗസൊക്കെ ഉണ്ട്, റെഡിമെയ്ഡ് ബ്ലൗസ്. ഞങ്ങൾ താഴെ വന്നിറങ്ങിയപ്പോൾ ഈ കാഴ്ചയാണ് കാണുന്നത്. എനിക്ക് ബ്ലൗസ് പീസ് എടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ആ ഒരു തിരക്കും തിക്കും ഒക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ച് ഏതെങ്കിലും തിരക്കില്ലാത്തൊരു കടയിൽ പോയി ഒരു ബ്ലൗസ് പീസ് എടുക്കാമെന്ന്. എനിക്ക് തോന്നുന്നു എറണാകുളത്ത് വില കുറഞ്ഞ് തുണി കിട്ടുന്ന കടകളിൽ ഒന്ന് ഇതാണ്. ഇവിടെ 100 രൂപയ്ക്ക് 150 രൂപയ്ക്ക് വീട്ടിലിടുന്ന പാൻറ്റൊക്കെ കിട്ടാറുണ്ട്. പിന്നെ ആ ഒരു സാധനങ്ങൾ നോക്കിയെടുക്കുന്നതിൻ്റെ തിരക്കാണ് ഇവിടെ കാണുന്നത്. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ മാത്രമേ ഇങ്ങോട്ട് വന്നുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സാരിയൊക്കെ വാങ്ങിച്ചായിരുന്നല്ലോ, അതിൻ്റെ ബില്ല് ചെയ്യാനും അതിൻ്റെ ക്യാഷ് അടയ്ക്കാനും നീണ്ട ഒരു ക്യൂ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ട് പേരുള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങി പോകുന്നത് ബ്രോഡ്വേയിൽ തന്നെയുള്ള രാധാകൃഷ്ണനിലാണ്. എനിക്ക് ബ്ലൗസ് പീസ് എടുക്കണമല്ലോ. മാർക്കറ്റിനകത്തോടുള്ള നടത്തം. പക്ഷെ ഇന്ന് വെയിലില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലല്ലേ?
അതെ, ഇല്ലെങ്കിൽ ഒന്നും കൂടെ തല കുത്തിപ്പോ.
ആ, ഓ, ഇതുവഴി കയറിയാൽ നമുക്ക് മറ്റേ രാധാകൃഷ്ണ ചെല്ലാം. ഓക്കെ, ഇതുവഴിയാണോ? ഇവിടെ വന്ന് ബ്ലൗസ് പീസിൻ്റെ നിറമൊക്കെ കണ്ടുപിടിച്ചത് കട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഇവിടുത്തെ ഡ്രസ് മെറ്റീരിയലൊക്കെ നോക്കുക കേട്ടോ. ഇവിടെ കുറേ കളക്ഷനുണ്ട്, പക്ഷേ വിലയും കുറവാണ്. എനിക്കൊന്ന് എറണാകുളം മാർക്കറ്റിനകത്തുള്ള കടകളിലൊക്കെ പൊതുവെ ഇത്തിരി വില കുറവുണ്ടെന്ന്. ഇത് മാർക്കറ്റിനകത്തെ രാധാകൃഷ്ണ, ഇത് കൂടാതെ ചിറ്റൂർ റോഡിലൊരു രാധാകൃഷ്ണയുണ്ട്. പിന്നെ ഈ കടയോട് ചേർന്ന് തന്നെ ഒരു ലേഡീസ് സ്റ്റോർ ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ ഇവിടുന്ന് തന്നെ വാങ്ങാമെന്ന് കരുതി. ഇവിടെ കമ്മലിനൊക്കെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. മോളെ ആ മാല ഒന്ന് എടുക്കുമോ? ആ മാല കൊള്ളാമോ? അന്നത്തെ കാലത്ത് ഇങ്ങനത്തെ കളർ കമ്മലൊക്കെ ഉണ്ടോ? ഇതാണ് ഞാൻ ഉദ്ദേശിച്ച മാല.
അല്ല, ഞാൻ ഇതിന്റെ ഇടയ്ക്ക് വേറെ വാങ്ങിച്ചിട്ടാലോ എന്നാണ് ആലോചിക്കുന്നത്.
അങ്ങനെ ഇന്നത്തെ ബ്രോഡ്വേയിലെ കറക്കം ഇവിടെ തീരുകയാണ് കേട്ടോ. ഞാൻ ഇതുവരെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ മാത്രമേ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളൂ. ഒറ്റയ്ക്ക് ഇവിടെ വന്നാൽ വഴി തെറ്റുമോ വഴി തെറ്റുമോ എന്ന് എനിക്കൊരു പേടിയുണ്ട്. പക്ഷേ വഴിയൊന്നും തെറ്റിയില്ല. നമ്മൾ സ്കൂട്ടറിൽ സുഖമായിട്ട് വന്നു. ഇവിടെ എല്ലാം കറങ്ങി സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഇപ്പം ആ ഒരു ഏരിയയും റോഡും ഒക്കെ കുറച്ചൊക്കെ അറിയാം, അതുകൊണ്ടായിരിക്കും തെറ്റാഞ്ഞത്. പിന്നെ ഇന്ന് വന്ന മെയിൻ രണ്ട് ഉദ്ദേശങ്ങൾ, ഒന്ന് സാരി, ഒന്ന് ബ്ലൗസായിരുന്നു. അത് രണ്ടും നടന്നു. ഇനി നമുക്ക് ഉർവശി പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് സാധനം നോക്കിയെടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് കയറി ഇറങ്ങി. അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ സ്ലോ മോഷൻ ആയിപ്പോയി, അതുകൊണ്ട് ഇതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട്, വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത പുതിയ വിശേഷങ്ങളുമൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.